ഹരേ കൃഷ്ണ. ഓം ശ്രീ മഹാദേവ്യൈ നമഃ. വീണ്ടും ഒരു നവരാത്രി കാലം കൂടി. പ്രപഞ്ചമാതാവായ ആദിപരാശക്തിയായ മഹാത്രിപുരസുന്ദരിയായ ആ ജഗദംബികയ്ക്കായി 9 ദിവസങ്ങൾ, 9 ദിവസങ്ങൾ നമ്മൾ വ്രതാനുഷ്ഠാനത്തോടു കൂടി മത്സ്യമാംസാദികളൊക്കെ ഉപേക്ഷിച്ച് ബ്രാഹ്മമുഹൂർത്തത്തിൽ ഉണർന്ന് കുളിച്ച് ശുദ്ധമായി നല്ല വസ്ത്രം ധരിച്ച് നെയ്വിളക്ക് തെളിയിച്ച് അമ്മയുടെ നാമങ്ങളായ ലളിതാ സഹസ്രനാമം, ശ്യാമളാദണ്ഡകം, അതുപോലെ ദേവീ മഹാത്മ്യം ഒക്കെ വായിക്കുക, ദേവീ ക്ഷേത്രങ്ങളിൽ പോകുക. നമ്മുടെ കേരളത്തിൽ കന്നിമാസത്തിലെ വെളുത്തപക്ഷ പ്രഥമ ദിവസം മുതലാണ് നമ്മൾ നവരാത്രി കാലം ആചരിക്കുന്നത്. നവരാത്രിയിൽ ദുർഗാപൂജയും കന്യാപൂജയും, അതായത് കുമാരി പൂജയും നടത്തുന്നു. 2 മുതൽ 10 വയസ്സുവരെയുള്ള ബാലികമാരെ നമ്മൾ ദിവസക്രമത്തിൽ ദേവിയായി സങ്കൽപ്പിച്ച് പൂജിക്കുന്നു. 2 വയസ്സുള്ള കന്യയെ ആദ്യ ദിനം കുമാരി എന്ന സങ്കല്പത്തിൽ പൂജിക്കുന്നു. തുടർന്ന് ത്രിമൂർത്തി, കല്യാണി, രോഹിണി, കാളിക, ചണ്ഡിക, ശാംഭവി, ദുർഗ, സുഭദ്ര എന്ന ക്രമത്തിൽ മൂപ്പുമുറയനുസരിച്ച് ബാലികമാരെ ദേവിയായി സങ്കൽപ്പിച്ച് നമ്മൾ ആരാധിക്കുന്നു, ആരാധിക്കണം. നവരാത്രിയിൽ അമാവാസ്യ മുതലാണ് നമ്മൾ വ്രതം ആരംഭിക്കേണ്ടത്. വ്രത ദിവസങ്ങളിൽ ഞാൻ പറഞ്ഞല്ലോ, ബ്രാഹ്മമുഹൂർത്തത്തിൽ തന്നെ ഉണർന്ന് കുളിച്ച് ശുദ്ധമായി നെയ്വിളക്ക് തെളിയിക്കുക. 9 ദിവസങ്ങളിലായി 9 വ്യത്യസ്ത ഭാവങ്ങളിലാണ് ദേവിയെ നമ്മൾ ആരാധിക്കുന്നത്. ആദ്യത്തെ 3 ദിവസം പാർവതിയായും അടുത്ത 3 ദിവസം ലക്ഷ്മിയായും അവസാന 3 ദിവസം സരസ്വതിയായും ആരാധിക്കുന്നു. നമ്മുടെ കേരളത്തിൽ ഒടുവിലത്തെ 3 ദിവസമാണ് ഏറ്റവും പ്രധാനം. കൂടുതൽ ആളുകളും അഷ്ടമി, നവമി, ദശമി എന്നീ 3 ദിവസങ്ങളിൽ മാത്രം വ്രതമനുഷ്ഠിക്കുന്നു. അഷ്ടമി ദിവസമാണ് നമ്മൾ പൂജ വെക്കുന്നത്. നവമിയിൽ അധ്യയനം നിഷിദ്ധമാണ്. വിജയദശമി വിദ്യാരംഭം കുറിക്കുന്നു. 9 ദിവസങ്ങൾ തുടർച്ചയായി വ്രതമനുഷ്ഠിക്കാൻ കഴിയാത്തവർ ഈ അവസാന 3 ദിവസങ്ങളിൽ മാത്രം വ്രതം നോക്കിയാലും മതി. എല്ലാ ദിവസങ്ങളിലും ക്ഷേത്രത്തിൽ പോകുവാൻ സാധിക്കുന്നവർ ക്ഷേത്രത്തിൽ പോയിട്ട് ദേവീ മാഹാത്മ്യത്തിലെ ഏകാദശ അധ്യായം, 11-ാമത്തെ അധ്യായം തീർച്ചയായിട്ടും വായിച്ചിരിക്കണം. 9 ദിവസങ്ങളിലും നമ്മൾ 9 ഭാവത്തിലാണ് ദേവിയെ ആരാധിക്കുന്നത് എന്ന് പറഞ്ഞല്ലോ. നമ്മുടെ ദേവീ മാഹാത്മ്യത്തിൽ പറയുന്നു, പ്രഥമം ശൈലപുത്രീതി, ദ്വിതീയം ബ്രഹ്മചാരിണി, തൃതീയം ചന്ദ്രകണ്ഠേതി കൂഷ്മാണ്ഡേതി ചതുർത്ഥകം, പഞ്ചമം സ്കന്ദമാതേതി, ഷഷ്ടം കാർത്യായിനീതി ച, സപ്തമം കാളരാത്രീതി മഹാഗൗരീതി ചഷ്ടമം, നവമം സിദ്ധിതാ പ്രോക്ത നവദുർഗാ പ്രകീർത്തിത.
ദേവീ കവചത്തിൽ ഇപ്രകാരം നമ്മുടെ ദേവിയെ വർണ്ണിക്കുന്നു. ആദ്യത്തെ ദിവസം ദേവിയെ ആരാധിക്കുന്നത് ശൈലപുത്രിയായിട്ടാണ്. അതായത് ഹിമവാന്റെ മകളായ ശ്രീ പാർവതിയാണ് ശൈലപുത്രി. വൃഷഭാരൂഢയായി ഇരു കരങ്ങളിൽ ത്രിശൂലവും താമരയുമേന്തി നിൽക്കുന്ന ദുർഗാഭാവമാണിത്. ബ്രഹ്മവിഷ്ണു മഹേശ്വരന്മാരുടെ ശക്തികൾ ഒന്നു ചേർന്ന മൂർത്തിഭാവമാണ് ശൈലപുത്രി. ഒന്നാം ദിവസം നമ്മൾ ഈ ശൈലപുത്രി ദേവിയെ ആരാധിക്കുന്നു. അതുപോലെ തന്നെ ശൈലപുത്രി ദേവിയുടെ ഏറ്റവും ഇഷ്ടനിറമാണ് വെള്ള കളർ. വൈറ്റ് നിറം സമാധാനത്തിന്റെയും വിശുദ്ധിയുടെയും പ്രതീകമാണ്. അന്നത്തെ ദിവസം എല്ലാവരും വെള്ള വസ്ത്രം ധരിക്കുക. രണ്ടാമത്തെ ദിവസം ദേവി ബ്രഹ്മചാരിണിയായിട്ടാണ് അറിയപ്പെടുന്നത്. ആ ദേവിയുടെ ഇഷ്ടനിറം ചുവപ്പാണ്. ചുവപ്പ് ധീരതയെയും സ്നേഹത്തെയും ശക്തിയെയും അടയാളപ്പെടുത്തുന്നു. ശിവന്റെ പത്നിയായി തീരുവാൻ നാരദമുനിയുടെ നിർദ്ദേശപ്രകാരം കഠിന തപസ് അനുഷ്ഠിച്ചതിനാൽ ദേവിക്ക് ബ്രഹ്മചാരിണി എന്ന നാമം ലഭിച്ചു. കയ്യിൽ ജപമാലയും കമണ്ഡലവുമേന്തി തപസ് ചെയ്യുന്ന രൂപത്തിലുള്ള ദുർഗയാണ് ബ്രഹ്മചാരിണി. മൂന്നാം ദിവസം ദേവി ചന്ദ്രഘണ്ട എന്നറിയപ്പെടുന്നു. ചന്ദ്രഘണ്ട ദേവിയുടെ ഏറ്റവും ഇഷ്ടനിറമാണ് റോയൽ ബ്ലൂ അഥവാ നീല നിറം. ശാന്തത, ആഴം, ജ്ഞാനം എന്നിവയെ ഈ കളർ സൂചിപ്പിക്കുന്നു. നെറ്റിയിൽ ഒരു മണിയുടെ ആകൃതിയിൽ ചന്ദ്രക്കലയുള്ളതിനാൽ ദേവി ചന്ദ്രഘണ്ട എന്ന നാമത്തിൽ അറിയപ്പെടുന്നു. ശൗര്യവും ശക്തിയും ദേവി പ്രദാനം ചെയ്യുന്നു. സിംഹവാഹിനിയായ ദേവിക്ക് 10 കൈകളുണ്ട്. ഓരോ കൈകളിലുമായി പത്മം, ധനുസ്, ബാണം, കമണ്ഡലു, ഖഡ്ഗം, ഗദ, ശൂലം എന്നീ ആയുധങ്ങളുമുണ്ട് ചന്ദ്രഘണ്ടാ ദേവിക്ക്. നാലാം ദിവസം ദേവി അറിയപ്പെടുന്നത് കൂഷ്മാണ്ഡ എന്ന പേരിലാണ്. ആ ദേവിയുടെ ഇഷ്ടനിറം മഞ്ഞയാണ്. യെല്ലോ ഏറ്റവും പോസിറ്റിവിറ്റി തരുന്ന നിറമാണ്. ഭഗവാൻ നാരായണന് അല്ലെങ്കിൽ ശ്രീകൃഷ്ണ ഭഗവാന് ഏറ്റവും ഇഷ്ടപ്പെട്ട നിറം കൂടിയാണ് മഞ്ഞ. ആ മഞ്ഞ നിറം ആനന്ദത്തെയും തിളക്കത്തെയും പ്രദാനം ചെയ്യുന്നു. പ്രപഞ്ചം സൃഷ്ടിച്ച ശക്തിയാണ് കൂഷ്മാണ്ഡ. അഷ്ടഭുജങ്ങളിൽ ദേവി താമര, വിവിധ ആയുധങ്ങൾ, ജപമാല മുതലായവ ധരിച്ചിരിക്കുന്നു. സിംഹവാഹിനിയായ കൂഷ്മാണ്ഡ ദേവിയുടെ ആരാധനയ്ക്കായിട്ട് നാലാം ദിവസം നമ്മൾ സമർപ്പിക്കുന്നു. അഞ്ചാം ദിവസം ദേവി സ്കന്ദമാത ആയിട്ടാണ് അറിയപ്പെടുന്നത്. ആ ദേവിയുടെ ഇഷ്ടനിറം പച്ചയാണ്. പ്രകൃതിയുടെ നിറമായ പച്ച നമുക്ക് ആരോഗ്യവും ആയുസ്സും നൽകുന്നു. വളർച്ചയുടെയും ഐക്യത്തിന്റെയും നിറം കൂടിയാണിത്. ബാലമുരുകനെ മടിയിലിരുത്തി അനുഗ്രഹം തൂവുന്ന ദിവ്യരൂപമാണ് അഞ്ചാം ദിനത്തിലെ നമ്മുടെ ദേവി, അതായത് സ്കന്ദമാത.
സ്കന്ദൻ അഥവാ മുരുകന്റെ മാതാവായതിനാൽ ദേവിയെ സ്കന്ദമാതാ എന്ന് വിളിക്കുന്നു. ചതുർഭുജയും ത്രിനേത്രയുമാണ് ഈ ദേവി. ആറാം ദിവസം ദേവി കാർത്യായനിയായി അറിയപ്പെടുന്നു. ആ ദേവിക്ക് ഇഷ്ടമുള്ള കളർ ഗ്രേ കളറാണ്. ഗ്രേ കളർ പ്രതിരോധശേഷിക്കും ശക്തിക്കും വേണ്ടിയുള്ള നിറം കൂടിയാണ്. സന്തുലിതാവസ്ഥയെയും നിഷ്പക്ഷതയെയും പ്രതിനിധീകരിക്കുന്നു ഈ കളർ. കാർത്യായനി ദേവി എന്ന് പേര് വരാൻ കാരണം കാത്യായന ഋഷിയുടെ പുത്രിയായി ജനിച്ചതുകൊണ്ടാണ്. ആറാം ദിവസം ആ ദേവിക്ക് നമ്മൾ കാർത്യായനി രൂപത്തിൽ ആരാധിച്ച് കാർത്യായനി മഹാമായേ മഹായോഗിന്നതീശ്വരി നന്ദഗോപസുതം ദേവി പതിമേ കുരുതേ നമ. അങ്ങനെ ഈ കാർത്യായനി ദേവിയെ പൂജിച്ചാണ് ഗോപികമാർക്കെല്ലാം കൃഷ്ണനെ കിട്ടിയത് എന്ന് പറയുന്നു. ഏഴാം ദിവസം ദേവി കാളരാത്രിയായിട്ടാണ് അറിയപ്പെടുന്നത്. ഈ ദിവസം ദേവി ധരിക്കുന്ന വസ്ത്രത്തിന്റെ നിറം ഓറഞ്ച് നിറമാണ്. അഭിനിവേശം, ഊർജസ്വലത എന്നിവയെ ഈ നിറം സൂചിപ്പിക്കുന്നു. കറുത്ത ശരീരവർണ്ണമുള്ള കാളരാത്രി ദുർഗയുടെ രൗദ്രരൂപമാണ്. ജടയും ത്രിലോചനങ്ങളുമുള്ള ദേവി ഗർദഭവാഹിനിയാണ്. ചതുർബാഹുവായ ദേവിയുടെ വലതുകരങ്ങൾ സർവദാ ഭക്തരെ ആശീർവദിച്ചുകൊണ്ടിരിക്കുന്നു. ഭക്തരെ എല്ലാവിധ ഭയത്തിൽ നിന്നും ക്ലേശത്തിൽ നിന്നും സംരക്ഷിക്കുന്നതിനാൽ ദേവിക്ക് ശുഭകാരി എന്നൊരു നാമവുമുണ്ട്. കാളരാത്രി ഭാവത്തിൽ ദേവിയെ ആരാധിക്കുവാനുള്ള ദിവ്യദിനമാണ് ഏഴാമത്തെ ദിവസം. എട്ടാമത്തെ ദിവസം മഹാത്രിപുരസുന്ദരിയായ ദേവി മഹാഗൗരിയായിട്ട് അറിയപ്പെടുന്നു. അന്നത്തെ ദിവസം ദേവിക്ക് ഇഷ്ടമുള്ള നിറം പീകോക്ക് ബ്ലൂ ആണ്. ആത്മീയതയുടെയും മാറ്റത്തിന്റെയും നിറമായിട്ടാണ് ഇതിനെ സൂചിപ്പിക്കുന്നത്. പ്രശാന്തതയുടെയും വിജ്ഞാനത്തിന്റെയും പ്രതീകമാണ് മഹാഗൗരി. വെളുത്ത നിറമുള്ള ദേവി എന്നാണ് മഹാഗൗരി എന്ന വാക്കിന്റെ അർത്ഥം. അഭയവരത മുദ്രകളും ശൂലവും ഡമരുവുമേന്തി നിൽക്കുന്ന നാല് കൈകളുള്ള ദേവിയുടെ വാഹനം കാളയാണ്. എട്ടാം ദിവസം ആ മഹാഗൗരിയെ പൂജിച്ച് നമുക്ക് അമ്മയുടെ അനുഗ്രഹം നേടാം. ഒൻപതാമത്തെ ദിവസം ദേവി സിദ്ധിദാത്രിയായിട്ട് അറിയപ്പെടുന്നു. ദേവിക്ക് ഇഷ്ടമുള്ള നിറം പിങ്ക് നിറമാണ്. ഈ നിറം സ്നേഹത്തിന്റെയും കാരുണ്യത്തിന്റെയും നിറമാണ്. സർവദാ ആനന്ദകാരിയായ സിദ്ധിദാത്രി തന്റെ ഭക്തർക്ക് സർവ്വസിദ്ധികളും പ്രദാനം ചെയ്യുന്നു. സകലരെയും അനുഗ്രഹിച്ചു വിളങ്ങുന്ന സിദ്ധിദാത്രി രൂപത്തിൽ ദുർഗാദേവി ഒൻപതാമത്തെ ദിവസം ആരാധിക്കപ്പെടുന്നു. അങ്ങനെ ഈ 9 ദിവസവും ഈ 9 കളറിലുള്ള വസ്ത്രങ്ങൾ ധരിച്ച് ദേവിയെ ആരാധിക്കുന്നത് ഏറ്റവും നല്ലതാണെന്നാണ് പറയുന്നത്. അമ്പലത്തിൽ പോകുമ്പോൾ ഈ പറഞ്ഞ കളറുകളൊക്കെ നമുക്ക് വസ്ത്രങ്ങളുണ്ടെങ്കിൽ ഇത് ധരിച്ചു കൊണ്ടുപോയി അവിടെ ഇരുന്ന് ലളിതാ സഹസ്രനാമവും അതുപോലെ ശ്യാമളാദണ്ഡകവും അതുപോലെ ദേവീ മഹാത്മ്യവും ഒക്കെ വായിക്കുക, ദേവി പൂജ ചെയ്യുക. ഹരേ കൃഷ്ണ. എല്ലാവർക്കും നവരാത്രി ആശംസകൾ. അമ്മ മഹാമായയുടെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ. ഹരേ കൃഷ്ണ. ഓം ശ്രീ മഹാദേവ്യൈ നമഃ.